ഇത് Mass Motors നിന്നാണ്. ഹോണ്ട Activa വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ട് നടന്ന വണ്ടിയാണ്. അപ്പോൾ നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കാരണം വെച്ചാൽ വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം കയറ്റി വെച്ചായിരുന്നു. അതാണ് മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട് കാണിച്ചു. പിന്നെ ചോക്ക് വലിച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. പക്ഷേ ചോക്ക് കേബിൾ കംപ്ലൈൻ്റ് ആയേക്കണത് കൊണ്ട് നമുക്ക് ഇവിടെ ഇത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചോക്ക് ലിവർ വലിച്ച് കഴിയുമ്പോൾ വണ്ടി സ്റ്റാർട്ടായിരുന്നു. അപ്പോൾ ചോക്ക് കേബിളും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യണം. അത് വണ്ടിക്ക് പെട്ടെന്ന് എഞ്ചിൻ സ്റ്റാർട്ടാവാനായിട്ട് ഗുണം ചെയ്യും. അതായത് ചോക്ക് ഉപയോഗിക്കുന്നത്. പല ആൾക്കാരും ചോക്ക് ഉപയോഗിക്കുന്ന വണ്ടിയുടെ എന്തോ ഒരു കംപ്ലൈൻ്റ് ആണെന്നുള്ള രീതിയിലാണ് ധരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നിലവിൽ ചോക്ക് ഉപയോഗിച്ചാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നെ കാർബേറ്റർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കാർബേറ്ററിൻ്റെ ഉള്ളിൽ പെട്രോൾ കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയിലാണ് കിടക്കണേ. അപ്പോൾ ഒരു ഫംഗസ് പിടിച്ചേക്കണ പോലെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു പൊടി പോലെ വരുന്നുണ്ട്. നമ്മൾ ഈ കൈമയൊക്കെ നോക്കണ്ടോ, ഒരു പൊടി പോലെ വരുന്നുണ്ട്. അത് വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ ഈ ഇപ്പോഴത്തെ പെട്രോള് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് വരാം. അത് ശരിക്കും ഈ അലുമിനിയം ബോഡീനൊക്കെ ദ്രവിപ്പിക്കാൻ കപ്പാസിറ്റി ഉള്ളൊരു സാധനമാണ്. പിന്നെ വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കണം. ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ റൊട്ടേഷൻ ചെയ്ത് പുതിയ പെട്രോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ ആ കംപ്ലയിൻസ് കൂടുതലായിട്ട് വരികയും ചെയ്യും. ഇപ്പം നിലവിൽ ഇനി ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പം നമുക്ക് സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്, അത് മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ ഓക്കെ ആവും. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ ഈ ഇവിടെ നിന്ന് ദ്രവിച്ച് പൊടി വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഈ ഓവർഫ്ലോ നീഡിൽ വന്ന ആ ഹോളിൻ്റെ ഉള്ളിലും സെയിം സിറ്റുവേഷൻ തന്നെയാണ് സംഭവിച്ചത്. അങ്ങനെ വരുമ്പോഴത്തേക്കും കറക്റ്റ് അതിൻ്റെ ഈ ഇത് വാൽവ് ചെന്ന് അടയുന്ന സീറ്റിങ്ങിന് വ്യത്യാസം വരും. സീറ്റിങ്ങിന് വ്യത്യാസം വരുമ്പോൾ അതിൽ കൂടെ പെട്രോൾ ഓവർഫ്ലോ വരും, വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെയ്യുന്ന റിപ്പയർ ചെയ്യുന്നതിൻ്റെ പ്രോബ്ലം കൊണ്ടൊന്നുമല്ല നിലവിൽ ആ കംപ്ലൈൻറ്റ് വരാം. ഓവർഫ്ലോ നീഡിൽ കൃത്യമായിട്ട് അടയാത്തൊരു കണ്ടീഷൻ വരുമ്പോഴാണ് ആ പ്രശ്നം വരാം. അത് ഓവർഫ്ലോ നീഡിൽ മാറ്റിയിട്ടിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഈ ബോട്ടം ഈ അലുമിനിയം കേസിലാണ് ആ കംപ്ലൈൻറ്റ് വരാം. പരമാവധി നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ ടെക്നീഷ്യന്മാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന കംപ്ലൈൻ്റ് ആണ്. കംപ്ലൈൻറ്റ് കാണിച്ചാൽ കാർബറേറ്റർ മാറ്റി പുതിയത് വയ്ക്കുക, അതാണ് ചെയ്യാൻ പറ്റുക കേട്ടോ. പരമാവധി നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരുന്നായിരുന്നത്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ അത് സ്റ്റാർട്ട് ആവാണ്ട് വന്നപ്പോൾ കുറേ നേരം സെൽഫ് അടിച്ച് മോട്ടോർ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിൻ്റെ ചാർജ് ഇറങ്ങിപ്പോയി. അപ്പോൾ ബാറ്ററിയും കൂടിയും കൂട്ടത്തിൽ കൂടെ ഒന്ന് ചാർജ് ചെയ്യുന്നുണ്ട്. വേറെ കംപ്ലയിൻസോ വേറെ വർക്കിൻ്റെ ഡീറ്റെയിൽസോ ഒന്നും പറഞ്ഞിട്ടില്ല. ആ കൂടി പറഞ്ഞിരിക്കുന്ന വർക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, അതിൻ്റെ സ്ലോ ജെറ്റ് മാറ്റുന്നുണ്ട്, ക്ലീൻ ചെയ്യാനായിട്ട് ക്ലീനർ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, ചോക്കിൻ്റെ കേബിൾ മാറ്റുന്നുണ്ട്, ബാറ്ററി ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണേ. അത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതനുസരിച്ചുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിന് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ. ഓക്കെ, വിളിച്ചിട്ട് വന്നാൽ മതി. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ബാറ്ററി ചാർജിൽ ഇട്ടേക്കണോണ്ട് ആ ചാർജ് ആവാനായിട്ടുള്ളൊരു സമയം നമ്മൾ കൊടുക്കേണ്ടതാണ്. ഓക്കെ.